ഹായ് കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഇ വി എസിലെ സെക്കൻഡ് ചാപ്റ്ററായ To the World of Animals, janthulokathekku എന്ന പാഠഭാഗമാണ്. നമ്മുടെ ചുറ്റുപാടും ഒരുപാട് animals ഉണ്ടല്ലേ? ഒരുപാട് മൃഗങ്ങളുണ്ട് നമ്മുടെ ചുറ്റുപാടും അല്ലേ? കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളുണ്ട്, അതുപോലെ നാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളുണ്ട്, നമ്മൾ വളർത്തുന്നവയുണ്ട് ഇല്ലേ? കണ്ടില്ലേ? ഈ വീഡിയോയിലൊന്ന് നോക്കി നോക്കിയേ, എത്ര എത്ര മൃഗങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത് ഇല്ലേ? ഇവരിൽ തന്നെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടല്ലേ? മക്കളെ, ഇവിടെ ചിത്രത്തിൽ മിത്ര എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ കയ്യിൽ അവളുടെ ഒരു വീടിൻ്റെ ഭാഗമാണല്ലേ കൊടുത്തിരിക്കുന്നത്. അവളുടെ ചുറ്റും കുറേയധികം മൃഗങ്ങളുണ്ടല്ലേ? ഇല്ലേ? കുറേയധികം animals ഉണ്ടല്ലോ. ആരൊക്കെ നിങ്ങൾ കാണുന്നത്? ഡോഗുണ്ട്, ഹെന്നുണ്ട്, ഗോട്ടുണ്ട്, കാഫുണ്ട്, പാരറ്റുണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, ക്രോ ഉണ്ട്, സ്ക്വിറലുണ്ട്, വുഡ്പെക്കറുണ്ട്, ക്യാറ്റ് ഉണ്ട്. അങ്ങനെ കുറേയധികം animals ഉണ്ടല്ലേ? Among these which are those creatures Mitra raises? ഇതിലേതൊക്കെ മൃഗങ്ങളെയാണ് മിത്ര വളർത്തുന്നത്? ഒന്ന് നോക്കിക്കേ, ഏതൊക്കെയാണ്? Dog, hen, goat, calf, parrot, cat. So ഇവരൊക്കെ കൂടിയിട്ട് എന്താ നമ്മൾ പറയുക? ആ, all of us are Mitra's domestic animals. മിത്രയുടെ വളർത്തു മൃഗങ്ങളാണ് ആരൊക്കെ? ഡോഗും ഹെന്നും ഗോട്ടും കാഫും പാരറ്റും ക്യാറ്റും ഒക്കെ അല്ലേ? അവരെന്താ പറയുക? Domestic animals. All of us are domestic animals അല്ലേ? Which creatures do human raise as pets? ഏതൊക്കെ ജീവികളെയാണ് മനുഷ്യർ ഇണക്കി വളർത്തുന്നത്? അത് നിങ്ങളുടെ സയൻസ് ഡയറിയിൽ എഴുതണേ, മറക്കല്ലേ. നമ്മൾ ഡൊമസ്റ്റിക് അനിമൽസിനൊക്കെ കണ്ടു അല്ലേ? നമ്മൾ വളർത്തുന്ന ജീവികളൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ എന്തിനാണ് ഈ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൃഗങ്ങളെ വളർത്തുന്നത്? Why do we raise domesticate animals? എന്തിനാണ് നമ്മൾ ഇവരെയൊക്കെ വളർത്തുന്നത്? ആ, എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ ഫുഡ്, ആഹാരത്തിന് വേണ്ടി വളർത്തുന്നുണ്ടല്ലേ? എന്തൊക്കെയാണ്? അതായത് മീറ്റ്, അവരുടെ മാംസം ഇല്ലേ? അതുപോലെ ചിക്കൻ ഇല്ലേ? അതുപോലെ എഗ്ഗ്, മുട്ട അല്ലേ? പിന്നെ മിൽക്ക്, പാലിന് വേണ്ടിയിട്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ മൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അതുപോലെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഫോർ സെക്യൂരിറ്റി, എന്തിനാണ്? സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നുണ്ടല്ലേ? ആരെ സുര ആരെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വളർത്തുന്നത്? Dogs guard our house. അതായത് നായ്ക്കൾ കാവലിനായിട്ട് നമ്മൾ വളർത്തുന്നുണ്ടല്ലേ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വളർത്തുന്നത്? ഫോർ എൻ്റർടൈൻമെൻറ്റ്, കൗതുകത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നുണ്ടല്ലേ? അത് ഏതൊക്കെ മൃഗങ്ങളാണ്? പാരറ്റ്, ക്യാറ്റ്, ഫിഷ് എന്നിവ അല്ലേ? ഫോർ ജേണി, എന്തിനു വേണ്ടിയിട്ടാണ്? യാത്രകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നുണ്ടല്ലേ? ഏതൊക്കെയാണ് മൃഗങ്ങളാണ് നമ്മൾ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുന്നത്, ജേണിക്ക് വേണ്ടിയിട്ട്? ഹോഴ്സ് ഉണ്ട്, ഡോങ്കി ഉണ്ട്, ക്യാമലുണ്ട് ഇല്ലേ? ഫോർ ഡൂയിങ് വർക്ക്, എന്തിനു വേണ്ടിയിട്ടാണ്? തൊഴിലാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നുണ്ട്. ഏതൊക്കെയാണ്? കാളയുണ്ട്, പിന്നെ ഓക്സ്, എലിഫൻറ്റ്, ഡോങ്കി, ഇവയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? തൊഴിലാവശ്യത്തിന് വേണ്ടിയിട്ട്, for doing work. Okay. For making dress, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? വസ്ത്രനിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അതേത് മൃഗമാണ്? ആ അതന്നെ, ഷീപ്പ് അല്ലേ? ചെമ്മരിയാട്. ചെമ്മരിയാട് നമ്മൾ എന്തിന് ചെമ്മരിയാടിനെ നമ്മൾ എന്തിനാണ് വളർത്തുന്നത്? ആ വസ്ത്രനിർമ്മാണത്തിന് വേണ്ടിയിട്ട് അല്ലേ? കമ്പിളി വസ്ത്രങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ ഇതുപോലെ ക്വസ്റ്റ്യനൊക്കെ എഴുതി why do we raise animals, എന്തിനാണ് നമ്മൾ വളർത്തും ഈ മൃഗങ്ങളെ വളർത്തുന്നത്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് മൃഗങ്ങളെ വളർത്തുന്നത്? For food, for security, for entertainment, for journey, for doing work, for making dress. Okay. നമ്മുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ വളർത്തുമൃഗങ്ങളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ടേബിള് കൊടുത്തിട്ടുണ്ട്. How do domestic animals benefit us, അതായത് വളർത്തുമൃഗങ്ങളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു ടേബിള് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഫില്ല് ചെയ്താലോ? ഫസ്റ്റത്തെ ആനിമൽ ഏതാണ്? Goat or sheep. എന്താണ് അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്? We get milk and meat. Sheep skin is used to make leather goods like bags and shoes. The droppings or excreta are used as manure. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഷീപ്പിനെയും ഗോട്ടിനെയും ഒക്കെ വളർത്തുന്നത്?
പാല്, മാംസം എന്നിവ ലഭിക്കാൻ വേണ്ടിയിട്ട് അവരെ വളർത്തുന്നുണ്ട്. പിന്നെന്താണ്? ആട്ടിൻ ആട്ടിൻ തോലുണ്ട്. അതായത് അവരുടെ സ്കിന്നുണ്ട്. അവരുടെ സ്കിന്ന് എന്തിനു വേണ്ടിയിട്ടാണ്? തുകൽ വസ്തുക്കൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അവരുടെ എക്സ്ക്രീറ്റ്, അവരുടെ കാഷ്ടം നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഏതാണ്? ഹെന്ന് അല്ലേ? അതായത് കോഴികളെ വളർത്തുന്നത് എന്താണ്, എന്തിനാണ്? We get egg and meat. Chicken excreta is good manure. എന്തിനു വേണ്ടിയിട്ടാണ്? മുട്ട, മാംസം എന്നിവ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ കാഷ്ടം വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് ആന, എലിഫൻറ്റ്. എലിഫൻറ്റിനെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? Elephants are used in festivals. They are used to carry logs. In some places they are used for travel also. അതായത് ഉത്സവങ്ങൾക്ക് വേണ്ടിയിട്ട്, ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നിവയ്ക്കൊക്കെ നമ്മൾ ആനകളെ കൊണ്ടുപോകാറില്ലേ? ആനകളൊക്കെ ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കൊക്കെ നിരന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ആ അതേപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ആനയെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ എന്തിനു വേണ്ടിയിട്ടാണ്? തടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആനകളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് ഡക്ക്. ഡക്കിനെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? Duck gives egg and meat. അതായത് മുട്ട, മാംസം എന്നിവ താറാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതാണ് ഹോഴ്സ്. ഏതാണ് ഹോഴ്സ്? കുതിര അല്ലേ? കുതിരയെ നമ്മൾ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? Used for riding, used to pull carts, used in races. അതായത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? യാത്രാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് ഇല്ലേ? അതായത് കുതിരപ്പുറത്തുള്ള സഞ്ചാരം, കുതിരവണ്ടി വലിക്കൽ, അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തിനുപയോഗിക്കുന്നുണ്ട്? കുതിരേനെ ഉപയോഗിക്കുന്നുണ്ടല്ലേ? പിന്നെ കായിക മത്സരങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഇല്ലേ? ആ നെക്സ്റ്റ് വരുന്നതാണ് ഡോഗ്. ഡോഗിനെ എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഉപയോഗിക്കുക നമുക്കറിയാം അല്ലേ? ഫോർ സെക്യൂരിറ്റി, നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ? അതായത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡോഗ്സിനെ ഉപയോഗിക്കുന്നത്. Guards houses and institutions, used in criminal investigation. അതിനുപയോഗിക്കുന്ന ഡോഗാണ് sniffer dog എന്ന് പറയും. അതായത് വീട്, സ്ഥാപനങ്ങൾ എന്നിവ സ്ഥാപനങ്ങൾ എന്നിവയുടെയൊക്കെ കാവൽ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കുന്നുണ്ട്? നായേനെ ഉപയോഗിക്കുന്നുണ്ടല്ലേ? അതിനുപയോഗിക്കുന്ന, അതായത് ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ ഉപയോഗിക്കുന്ന ഡോഗാണ് എന്ത്? സ്നിഫർ ഡോഗ് എന്ന് പറയും. എന്താണ്? സ്നിഫർ ഡോഗ് എന്ന് പറയും. അതുപോലെ തന്നെ ഡോങ്കി. ഡോങ്കിനെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? For journey, and for doing work അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ യാത്രാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലാവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇല്ലേ? അങ്ങനെ ഈ ജീവികളെല്ലാം നമ്മളെ സഹായിക്കുന്ന ജീവികളാണല്ലേ? അവർ നമുക്ക് കുറേയധികം പ്രയോജനങ്ങൾ തരുന്നുണ്ട് ഇല്ലേ? കുറേയധികം ബെനിഫിറ്റ് ഉണ്ട് അല്ലേ അവരെ അവരെ കൊണ്ട് ഇല്ലേ? ഇനി നെക്സ്റ്റ് പേജിൽ കുറേയധികം അനിമൽസിനെ, കുറേയധികം ക്രീച്ചേഴ്സ്, ജീവികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെ ജീവികളാണെന്ന് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? Look at the pictures, identify each creature and name it. ഓരോ ഓരോ അനിമൽസിനെ നോക്കിയിട്ട് അതേത് ജീവിയാണ് അവയുടെ നെയിം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ഈ ചിത്രം ഏതാണ്? ആ, ഇതേതാണ്? ലിസാർഡ് അല്ലേ? പല്ലി അല്ലേ? നെക്സ്റ്റ് ഏതാണ്? സ്നെയിൽ അല്ലേ? ഒച്ചാണ് അല്ലേ? നെക്സ്റ്റ് ഏതാണ്? നിങ്ങൾക്കറിയാം ഏതാണ്? ഉറുമ്പ് അല്ലേ? ആൻഡ്. നെക്സ്റ്റ് ജീവി ഏതാണ്? കൗക്കൽ. എന്താണ്? ക്രോ വിസാൻഡ് എന്ന് പറയും, അതായത് ചെമ്പോത്ത് അല്ലേ? നെക്സ്റ്റ് ജീവി ഏതാണ്? സെൻറ്റിപ്പേർഡ്, അതായത് പഴുതാര അല്ലേ? നെക്സ്റ്റ് ജീവി ഏതാണ്? ബാറ്റ്, വവ്വാല് അല്ലേ? പിന്നത്തെ ജീവി ഏതാണ്? ഏതാണ്? മങ്കൂസ് അല്ലേ? മങ്കൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മങ്കൂസ്? കീരി അല്ലേ? നെക്സ്റ്റ് ജീവി ഏതാണ്? മില്ലിപ്പേർഡ്, അതായത് തേരട്ട അല്ലേ? നെക്സ്റ്റ് ജീവിയാണ് തേരട്ട അല്ലേ? അപ്പോൾ ഈ ജീവികളുടെ ഒക്കെ പേര്, ഈ ക്രീച്ചേഴ്സിൻ്റെ ഒക്കെ പേര് നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ അതിൻ്റെയൊക്കെ ചിത്രം ഒട്ടിച്ച് ഭംഗിയായിട്ട് എഴുതി കൊണ്ടുവരണേ. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ പരിസരത്ത് കാണുന്ന ജീവികളുടെ പേര്, ക്രീച്ചേഴ്സിൻ്റെ പേര് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലും എഴുതി വരണേ. മക്കളെ, നിങ്ങൾക്കറിയാവുന്ന ജീവികളുടെ പേരുകളൊന്ന് പറഞ്ഞേ. ഉറുമ്പുണ്ട്, പിന്നെ ആന, പശു, വണ്ട്, തേരട്ട, സിംഹം, ആ പോരട്ടെ, പുലി, ജിറാഫ്, പുൽച്ചാടി, ചിതൽ, മുയൽ, കാക്ക, കടുവ, പന്നി, മാൻ, ആ കുറേയധികം ജീവികളുണ്ടല്ലേ? ഈ ജീവികളിൽ ഏറ്റവും വലിയ ജീവിയുണ്ട്, ഏറ്റവും ചെറിയ ജീവിയുണ്ടല്ലേ? നമുക്ക് ചെറിയ ജീവികളെയും വലിയ ജീവികളെയും ഒന്ന് തരംതിരിച്ച് എഴുതിയാലോ? ഒരു കള്ളിയിൽ സ്മോൾ അനിമൽസും മറ്റേ കള്ളിയിൽ ലാർജ് animals എന്ന് പറഞ്ഞിട്ട് രണ്ട് ടേബിളാക്കിയിട്ട് നമുക്കൊന്ന് എഴുതി നോക്കാം. ഏതൊക്കെയാണ് നിങ്ങൾ പറഞ്ഞതിൽ small animals? ആൻഡ് ഉണ്ട്, പിന്നെ ബീറ്റലുണ്ട്, മില്ലിപ്പേർഡ് ഉണ്ട്, ഹണീബി ഉണ്ട്, പിന്നെ ടെർമൈറ്റ് ഉണ്ട്, റാബിറ്റ് ഉണ്ട്, ക്രോ ഉണ്ട്, ഗ്രാസ് ഹോപ്പർ ഉണ്ട്. കറക്റ്റാണ്. ഇനി ലാർജ് animals ഏതൊക്കെയാണ് നിങ്ങൾ പറഞ്ഞതിൽ? Elephant, cow, camel, horse, lion, leopard, പിന്നെ giraffe, bison, bear, deer, tiger, pig എന്നിവ അല്ലേ? അപ്പോൾ നമ്മൾക്ക് സ്മോൾ അനിമൽസിനെ മനസ്സിലായി, ലാർജ് അനിമൽസിനെയും മനസ്സിലായി. ഇതുപോലെ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലും ഇതുപോലെ രണ്ട് കള്ളിയൊക്കെ വരച്ച് ടേബിളാക്കി എഴുതണേ. ടീച്ചർ ഇത്രയേ എടുക്കുന്നുള്ളൂ. ഇതുവരെ എടുത്തത് നന്നായിട്ട് എല്ലാവരും പഠിക്കണേ. അടുത്ത ക്ലാസ്സിൽ വളരെ ചുറുചുറുക്കോടി കൂടി കാണാം നമുക്ക്. ബൈ.